വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ആരോഗ്യ മേഖലയിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയകരമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഇ ഹെൽത്ത് കാർഡ് വിതരണവും സ്ത്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ നഗരസഭയുടെ കാര്യം പ്രത്യേകമെടുത്താൽ സലീം മാട്ടുമ്മൽ ചെയർമാനായതിനു ശേഷം വന്നിട്ടുള്ള കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിലും അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ഈ മേഖലയിൽ തന്നെ പുതുതായി വന്ന നഗരാരോഗ്യ കേന്ദ്രങ്ങൾ അത് നഗരസഭയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എത്രയോ ഡിപ്പാർട്ട്മെന്റുകൾ, ക്യാൻസർ സ്ക്രീനിങ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിലൂടെ പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയുകയാണ്. പ്രത്യേകിച്ച് നഗരസഭയിൽ തന്നെ ഉൾഭാഗങ്ങളിലാണ് വ്യത്യസ്തങ്ങളായുള്ള നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ടൗണിൽ താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ ആശുപത്രിയിലോ ഒന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമ്മൾ സമയം ബുക്ക് ചെയ്യുക, ഡോക്ടർമാരെ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ബുക്ക് ചെയ്താൽ ഇപ്പൊ നിങ്ങൾക്ക് അനുവദിച്ച സമയം 10:30 മണിയാണെങ്കിൽ ആ 10:30 മണിക്ക് നിങ്ങൾ അവിടെ ഉണ്ടായാൽ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോവാം. പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള സംവിധാനമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് നഗരസഭയായാലും സംസ്ഥാനത്ത് ഒട്ടുമിക്ക ആരോഗ്യ സ്ഥാപനങ്ങളായാലും അതിലൊക്കെ തന്നെയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇപ്പൊ മുമ്പൊക്കെ തന്നെ സൗജന്യ ചികിത്സ എന്നത് 30,000 ആളുകൾക്കായിരുന്നു പഴയ ഗവൺമെന്റിന്റെ കാലത്ത് സൗജന്യ ചികിത്സക്കുള്ള പണം അനുവദിച്ചത്. ഇപ്പോ 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സക്കുള്ള പണം നമ്മൾ അനുവദിക്കുന്നത്. ഇത്രയും മാറ്റം ഉണ്ടായില്ലേ അതിൽ? രോഗികളുടെ എണ്ണത്തിലുള്ള വർധവിനനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ആരോഗ്യ കേരളം പദ്ധതിയായാലും മറ്റുള്ള സർക്കാർ ആവിഷ്കരിച്ച ആരോഗ്യരംഗത്തുള്ള പദ്ധതികളൊക്കെ തന്നെ ഏറ്റവും വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. പുതിയ 2 മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ കുടുംബാരോഗ്യ ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും സബ് സെന്ററുകളായാലും താലൂക്ക് ആശുപത്രി ആയാലും താലൂക്ക് ഹെഡ്ക്വാർട്ടർ ആശുപത്രി ആയാലും മെഡിക്കൽ കോളേജ് ആയാലും ഒക്കെ തന്നെ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങളുടെ നിലമ്പൂർ ആശുപത്രിയിൽ തന്നെ നിങ്ങൾ ആശുപത്രിക്കുള്ളിൽ ചെന്നാലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം. ആ ആശുപത്രിയിൽ മുമ്പുണ്ടായിരുന്ന സംവിധാനമല്ല ഇപ്പോൾ ഏറ്റവും
സംസ്ഥാന ആരോഗ്യരംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങളാണ് സർക്കാർ കൊണ്ടുവരുന്നത്. ആരോഗ്യമേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ മുമ്പുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോൾ. പുതിയ കാലത്തിനനുസൃതമായി പുതിയ രോഗങ്ങളുമുണ്ട്. അവയെ പ്രതിരോധിക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം വലുതാണ്. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ നൂതന സേവനങ്ങൾ നമ്മുടെ നാട്ടിലും ഉടൻ പ്രാവർത്തികമാക്കും. വാടക കെട്ടിടത്തിലെ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള ഫണ്ട് നീക്കിവെച്ച് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മന്ത്രി ഇ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തു. ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി അനൂപ്, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം ബഷീർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സ്കറിയ ക്നാന്തോപ്പിൽ, കൌൺസിലർമാരായ യു കെ ബിന്ദു, റനീഷ് കുപ്പായ്, ശബരീശൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആസിയ താജിയ, ഖൈറുനീസ, മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജബി ജോർജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.